ഞാൻ വിചാരിച്ചു തേങ്ങ ഉടച്ചാണെന്ന്.
ആരും ഫോൺ വിളിക്കുന്നില്ല, ഡേറ്റും ചോദിക്കുന്നില്ല.
അവൻ ഇനി വരുമെന്ന് തോന്നുന്നില്ല. ഇനിയും കാത്തിരുന്ന ഒരു പ്രയോജനമില്ല.
ഇന്ന് കാണുന്നവനെ നാളെ കാണില്ല. രണ്ടു നാലു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ.
എന്നുവെച്ചാൽ
മോഹൻലാൽ പൃഥ്വിരാജ് ടീം ഒരുക്കുന്ന ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചാ വിഷയമായി ഇപ്പോൾ തുടരുകയാണ്.
എന്താ കാര്യം?
റിലീസിന് രണ്ടാഴ്ച മാത്രം ബാക്കിയുള്ളപ്പോഴും കാര്യമായ പ്രൊമോഷനോ അപ്ഡേറ്റുകളോ ഇല്ലാതെ പോവുകയാണ് സിനിമയ്ക്ക്.
ദേ കണ്ടില്ലേ ഭീമ, ഇതാണ് ഇവിടുത്തെ അംഗം. ഞാൻ എന്ത് ചെയ്യാനാണ് ഭീമ, നിങ്ങൾ പറ.
മലയാളത്തിലെ ഏറ്റവും ചിലവേറിയ ചിത്രമായാണ് എമ്പുരാൻ ഒരുങ്ങുന്നത്. 6 രാജ്യങ്ങളിലായി 150 ദിവസത്തോളം നീണ്ടുനിന്ന ഷൂട്ടായിരുന്നു ചിത്രത്തിന്റേത്. മലയാള സിനിമ ഇന്നേവരെ കാണാത്ത പ്രൊമോഷൻ ഇവന്റുകൾ എമ്പുരാനു വേണ്ടി നടക്കുമെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു.
എവിടെ?
ഇതുവരെ കാണാത്ത രീതിയിലുള്ള പ്രൊമോഷൻ എവിടെ?
അത് ഫേക്ക്. പാണ്ടിക്കരിമ്പാറ പോലെയാണ് മോനെ.
എന്നാൽ ക്യാരക്ടർ വീഡിയോയ്ക്ക് ശേഷം അണിയറ പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് വലിയ പ്രൊമോഷനുകളൊന്നും വന്നിട്ടില്ല.
ഈ പുലി വരുന്നു പുലി വരുന്നു എന്ന് ഭീഷണിയേ ഉള്ളൂ, പുലി ഇല്ല.
ഇതിന് പിന്നാലെയാണ് ചിത്രത്തിന്റെ സഹനിർമ്മാതാക്കളായ ലൈക്ക പ്രൊഡക്ഷൻസിനെതിരെ വ്യാപക വിമർശനം ഉയരുന്നത്.
അല്ലെങ്കിൽ കീരിക്കാട്ട് തിയേറ്റേഴ്സിന്റെ ഏത് ബാലയാ ഇവിടെ പൊളിയാതിരുന്നിട്ടുള്ളത്?
ഇതേതാണ്ട് എലിക്കെണിയിൽ സുന വെട്ടതുപോലെ സുന വെട്ട എടുക്കാനും പറ്റില്ല, കെണി ചുമന്നുകൊണ്ട് നടക്കുകയും ചെയ്യണം.
എന്താണ് പുളുന്താനാശാന ഒരു മൗനവ്രതം?
ലൈക്ക പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ അടുത്തിടെ റിലീസായ ചിത്രങ്ങളെല്ലാം ബോക്സ് ഓഫീസിൽ വലിയ പരാജയമായി മാറിയിരുന്നു.
നാട്ടുകാർക്ക് കൊതി തീരെ കല്ലും ചെരുപ്പ് എറിയാനും കൂവാനുള്ള ഒരു പ്രസ്ഥാനമാണല്ലോ ഇത്.
ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ വിടാമുയർച്ചയും പരാജയമായിരുന്നു. പക്ഷേ ലൈക്കയുടെ ഒരേയൊരു പിടിവള്ളിയായി എമ്പുരാൻ മാറുന്നതാണ് പിന്നീട് കണ്ടത്.
എല്ലാ ജന്മങ്ങൾക്കും ഓരോ ദൗത്യങ്ങളും തമ്പുരാൻ കൽപ്പിച്ചിട്ടുണ്ട്. മിടുക്കന്മാരെന്ന് കരുതിയിരുന്ന എന്റെ രണ്ടാമക്കളും പാഴായി പോയില്ലേ? ഇനി നിന്നില എന്റെ പ്രതീക്ഷ. നിന്റെ ചേട്ടന്മാർ നഷ്ടപ്പെടുത്തിയ പണം നിന്നിലൂടെ ഞാൻ ഉണ്ടാക്കും.
എന്നാൽ ചിത്രത്തിന്റെ റിലീസ് അടുത്ത സമയത്ത് വലിയൊരു പ്രതിസന്ധിയാണ് ലൈക്കയ്ക്ക് നേരിടേണ്ടി വരുന്നതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.
Father Paul, all the best.
എങ്ങനെയെങ്കിലും മാനേജ് ചെയ്യും.
ഇതിന് പിന്നാലെ ലൈക്കയ്ക്ക് പകരം മറ്റൊരു പ്രൊഡക്ഷൻ കമ്പനിയെ ആശീർവാദ് സിനിമാസ് നോക്കുന്നുണ്ടെന്നും റിപ്പോർട്ടുകൾ പറയുന്നു.
അല്ല, അങ്ങനെ സംഭവിച്ചു കാണൂ.
ബോളിവുഡിലെ ലീഡിംഗ് കമ്പനിയായ യഷ്രാജ് ഫിലിംസിനെയും കന്നഡയിലെ ഒന്നാം നമ്പർ പ്രൊഡക്ഷൻ ഹൌസായ ഹോംബാലെയെയും എമ്പുരാന്റെ അണിയറ പ്രവർത്തകർ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.
എന്തൊക്കെയാണ് നടക്കുന്നേ? എന്തൊക്കെയാ? എന്താ പറ, എനിക്കറിയില്ല.
ചിത്രത്തിന്റെ OTT റിലീസിനെ സംബന്ധിച്ചും ആശയക്കുഴപ്പം നിലനിൽക്കുന്നുണ്ടെന്നാണ് ചർച്ചകൾ.
എന്റെ ദൈവമേ, ദേ വരുന്ന അടുത്ത പുലിവാലി.
90 കോടിയാണ് എമ്പുരാന്റെ OTT റൈറ്റ്സായി ലൈക്ക ആവശ്യപ്പെട്ടതെന്നും എന്നാൽ ആശീർവാദിന് 70 കോടി മതിയെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.
നീ ഈ പറഞ്ഞത് മുഴുവൻ നടക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ?
എന്താ സംശയം? ഈ കൈ കണ്ടോ? രാജയോഗവും ഗജകേസരി യോഗവും ഒരുമിച്ച് കിടപ്പുണ്ട്. അനുഭവിച്ചേ പറ്റൂ, സുധാര, പണം ഇന്ന് വരെ നാളെ പോവും, പക്ഷെ നമുക്ക് വലുത് പണമാണ്.
അനുഭവിച്ചേ പറ്റൂ.
രാജമൗലി ചിത്രത്തിന്റെ ഷെഡ്യൂൾ അവസാനിച്ചാലുടൻ പൃഥ്വിരാജ് എമ്പുരാന്റെ പ്രൊമോഷന് ഇറങ്ങുമെന്നാണ് ഇപ്പോൾ ആരാധകർ പ്രതീക്ഷിക്കുന്നത്.
ഇതൊക്കെ എങ്ങനാടാ, നമ്മൾ കുറെ ആഗ്രഹിക്കും, ചിലത് കിട്ടും ചിലത് കിട്ടുകയില്ല. കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരിക്കലും കിട്ടുകയില്ല.
നിനക്കിതെങ്ങനെ സഹിക്കാൻ കഴിയും ജോസേ?
ഷൺമുഖനിത് കന്നിക്കാഴ്ചയൊന്നുമല്ല, പക്ഷേ എവിടെയോ ഉള്ളിലൊരു നീറ്റല്, നെഞ്ചിലൊരു കലക്കം. അതടാ പന്നി, നിന്നെ എനിക്ക് ഇഷ്ടമായിരുന്നു, അതുകൊണ്ടാ.
ദിവസങ്ങൾ ഇങ്ങനെ എണ്ണിക്കൊണ്ടിരിക്കുകയാണ് ആരാധകർ. പുതിയ അപ്ഡേറ്റുകൾ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തെങ്കിലും ഒരു സൂചന നമുക്ക് നൽകാൻ പറ്റുമോ?
എനിക്കറിയായിരുന്നെങ്കിൽ ഞാൻ പറയാമായിരുന്നു. എനിക്ക് വലിയ സൂചനയൊന്നുമില്ല.
എങ്ങനെ ഇരിക്കണം?
എന്തെങ്കിലും ആവട്ടെ, സംഭവിച്ചതൊക്കെ ഗുഡിന്, സംഭവിച്ചിട്ടിരിക്കുന്നതൊക്കെ ഗുഡിന്, സംഭവിക്കാൻ പോണതൊക്കെ ഗുഡിന്, ഇനി ഒന്നും സംഭവിച്ചില്ല അതൊക്കെ വെരി വെരി ഗുഡിന്.
ശരി.